എല്ലാ വണ്ടിക്ക് 30, 40, 50 റേഞ്ചിൽ റേറ്റ് കുറച്ചിട്ടുണ്ട്.
ഐട്ടന് 1 ലക്ഷം രൂപയ്ക്ക് കിട്ടൂലല്ലോ, 1.5 രൂപയ്ക്ക് കൊടുക്കണ്ടേ? അപ്പോൾ 5 50ഓളം കുറഞ്ഞില്ലേ? ഇതിൽ 50 കുറഞ്ഞിട്ടുണ്ട്, 30 കുറഞ്ഞ വണ്ടിയുണ്ട്, 10 കുറഞ്ഞ വണ്ടിയുണ്ട്. വെർണക്ക് ഇത് 75 റുപ്യ കുറച്ചിട്ടുണ്ട്. ബ്ലാക്ക് വെർണ 3 ലക്ഷം രൂപയാണ്. 3 ലക്ഷം രൂപത്തിന് എവിടെയും കിട്ടുന്നുണ്ടെങ്കിൽ കമന്റിൽ വരി. ഈ 17 മോഡൽ ഓൾട്ടോ LXI, Alto 800 LXI 2,40,000. അപ്പോൾ നിങ്ങൾ പറയും കുറയുന്നുണ്ട്. 1,99,000. സ്പെഷ്യൽ റേറ്റാണ്.
ഒരു ലക്ഷത്തി
ഈ വീഡിയോ കണ്ട് പെട്ടെന്ന് വരണേ. ഇനി ഇത് കണ്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വിളിക്കരുത്. 1,99,000-ന് 2017 ഓൾട്ടോ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി കേട്ടോ.
KL 56 Koyilandy registration ആണ്. സിംഗിൾ ഓണർ വണ്ടിയാ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും വർക്ക് ചെയ്യും.
ലോൺ കിട്ടുമോ?
ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്. ആ ലോൺ കിട്ടും, 17 ഉണ്ട്.
ലോൺ 2.25 ലക്ഷം രൂപ റേഞ്ചിൽ ലോൺ കിട്ടൂലേ?
ഫുൾ എമൗണ്ട് ലോൺ കയറും.
18-20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന വണ്ടി.
മൈലേജും കിട്ടും. 1.99-ന് ഞാൻ വണ്ടി തരാം.
ഒന്നും അറിയാത്ത വണ്ടികളെ പറ്റി ഒന്നും അറിയാത്ത ഒരാൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും
അറിയാത്തവർക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർ സ്ഥാപനം എവിടെയെങ്കിലും നോക്കി വെക്കുക. അതിലേക്ക് വേണ്ട പ്രൊഡക്റ്റ് ഞങ്ങൾ പർച്ചേസ് തരും.
ഓക്കെ,
അവർക്ക് ഞങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അവർക്ക് എവിടെ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളത് അവർക്ക് അതിൻ്റെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ
എവിടുന്ന് എടുക്കുകയാണെങ്കിലും നോക്കിയെടുക്കാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും. യെസ്,
നമസ്കാരം, ഞാൻ Abhi. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഈ കൊല്ലത്തെ ആദ്യത്തെ വീഡിയോ ആണ്, 2025-ലെ നമ്മൾ കൂടെയുള്ള ആദ്യത്തെ വീഡിയോ കേട്ടോ.
അതെ അതെ, കമൻറ്റിൽ അതാ കമൻറ്റിൽ വന്നത്. എല്ലാ വീഡിയോയിലും അവരെ കൂടെ ഫസ്റ്റത്തെ വീഡിയോ ആണ്.
കമന്റ് വന്നപ്പോഴേക്കും എല്ലാവരും തന്നെ പറയുന്നത്. അപ്പൊ കൊണ്ട് ഒരു വണ്ടികൾ പരിചയപ്പെടണം. സോ എല്ലാ പ്രാവശ്യം ചോദിക്കുന്ന ഒരു ഓഫർ ഉണ്ടോ?
നമ്മളെ ഇതിൽ കമൻറ്റിൽ വന്ന മാതിരി നമ്മൾ പഴയ ട്രെൻഡിലേക്ക് വന്ന് ഈ കൊല്ലത്തെ ഫസ്റ്റ് ഹോട്ട് കേക്ക് 1 ലക്ഷം രൂപയ്ക്ക് 2011 മോഡൽ ഐറ്റം 1.2 കാപ്പ മാഗ്ന എന്നുള്ള വേരിയൻറ്റിൽ വണ്ടി തരാം.
ഓക്കെ, KL 8 registration ആണ്, അതായത് തൃശ്ശൂർ വണ്ടിയാണ്.
യെസ്,
മാഗ്ന എന്നുള്ള മിഡിൽ ഓപ്ഷൻ ആയിട്ടാണ് വരുന്നുണ്ടാവുക. കാപ്പ എന്നുള്ളത് മൈലേജ് കിട്ടുന്ന എഞ്ചിനാണ്. നമുക്ക് ഓണർഷിപ്പ് എത്രയുണ്ട്?
അത് പറയണ്ട. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 80,000 കിലോമീറ്റർ ഓടിയ 1.2 കാപ്പ.
ഓക്കെ,
ഇതൊരു സ്പെഷ്യൽ റേറ്റ് ആണ്, പ്രസന്റ് കണ്ടീഷൻ ആണ്. ഇനി വണ്ടി എങ്ങനെ കണ്ടീഷൻ എന്ന് ചോദിച്ചിട്ട് വിളിക്കല് നിങ്ങൾ, ഈ വണ്ടി പോകും, ലോണൊന്നും കിട്ടില്ല.
ലോണ് കിട്ടുമോ?
റെഡി ക്യാഷ് കച്ചവടമാണ് മോനെ. 2011 ഓൾട്ടോ കിട്ടും ഈ വിലക്ക്. ചെറിയ വിലക്ക് വലിയൊരു വണ്ടി തരാം. അതും ഫുൾ ഓപ്ഷൻ വരുന്ന 2007 model ZXI XS4 second ownership.
Petrol അല്ലേ?
ആ പെട്രോള് ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
Petrol full option. Kilometre ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ആകെ 65,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
65,000.
7,000 കിലോമീറ്റർ.
ഓക്കെ, ബേസിക് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് കൺട്രോൾസ്, എയർ bag,
എല്ലാം height adjustable, ABS, air bag, EBD, alloys, എല്ലാ ഓപ്ഷൻസ് എല്ലാം.
എല്ലാ ഫീച്ചേഴ്സും, automatic AC. മാരുതിയുടെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടികളിൽ, ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടികളിൽ ഒന്നായിരുന്നു ഇത് കിസാഷിയൊക്കെ.
യെസ്, അന്നത്തെ ഒരു പ്രീമിയം കാറ്റഗറിയിൽ 2007-ൽ വന്ന വണ്ടി.
റേറ്റ് എങ്ങനെ വരുന്നത്?
1,25,000 രൂപയ്ക്ക് തരാം.
ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ വരെയുള്ള ഓഫറാണിത്.
അതിൻ്റെ ഉള്ളിൽ വരണോ, ഒക്കെ ക്ലിയറൻസ് സെയിലാണ്.
അതിനുള്ളിൽ വരണം. ഓക്കെ ഓക്കെ, ഇയോണൊക്കെ
മാക്സിമം റേറ്റ് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇയോൺ എല്ലാം 1,75,000-ന് കൊടുക്കുന്നത്.
ഓക്കെ, മോഡൽ ഡീറ്റെയിൽ എന്ന് പറയൂ.
2014 സെക്കൻഡ് ഓണർഷിപ്പ് 60,000 കിലോമീറ്റർ ഓടിയ ഇറാ പ്ലസ്. ഇതിന് ലോൺ നമുക്ക് 1.5 ലക്ഷം കൺഫേം ആണ്. അതിന് മേലോട്ട് കിട്ടുന്നത് കസ്റ്റമറെ depending documents.
okay, Full loan വരാൻ കിട്ടാൻ ചാൻസ് ഉണ്ട്,
Full loan വരെ ചാൻസ് ഉണ്ട്. 14-ന് വെച്ച് നോക്കുകയാണെങ്കിൽ ഫുൾ ലോൺ വരെ ചാൻസ് ഉണ്ട്. പക്ഷേ ഞാൻ ആ വീഡിയോയിൽ പറയില്ല.
ചാൻസ് ഉണ്ട്, പക്ഷേ പ്രൊഫൈൽ വേണം.
വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങൾ പറയും ഫുൾ ലോൺ നിങ്ങൾ പറഞ്ഞെന്ന് പറയും. 1.5 റുപ്യ എന്തായാലും ചെയ്തുതരാം.
ഓക്കെ, KL 11 Kozhikode registration ആണ്.
മാക്സിമം അതിന് മേലോട്ട് കൂടും. അത്
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഇല്ല. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 60,000 കിലോമീറ്റർ ഓടിയാണ്.
1000 cc അല്ലല്ലോ, 800 cc അല്ലേ?
800 cc, രണ്ട് 800
18-20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടോ? അടുത്ത ഇയോണ്
14 സെയിം ഇയർ തന്നെയാണ്.
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് തന്നെയാണ്. 46,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതും 1,75,000-ന് നമ്മൾ ഈ ഓഫർ റേറ്റിൽ തരാം.
ഓക്കെ, ഇത് വേരിയന്റ് ഏതാ വരുന്നത്?
സെയിം ഇറ പ്ലസ് ആണ്.
ഇറ പ്ലസ് തന്നെ അല്ലേ?
Yes.
AC, power steering, front two door power windows ആയിരിക്കും basic features. After market stereo രണ്ടിലും ചെയ്തായിട്ട് കാണുന്നുണ്ട്. നിലവിൽ ഈ ഒരു വണ്ടിക്ക് റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഇല്ല.
ഓക്കെ, അടുത്ത ക്വിഡ് ആണെങ്കിലോ?
കിലോമീറ്റർ 2017 മോഡൽ RXT, 38,000 kilometre ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി.
Kwid climber RXT full option ആണ്. 1000 CC ആയിരിക്കും വരുന്നുണ്ടാവുക. 15, 17, 18 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. അലോയ്സ് ഉൾപ്പെടെ വരുന്ന ലിമിറ്റഡ് എഡിഷൻ ആണ്.
38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 38,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ടച്ച് സ്ക്രീൻ വരുന്ന ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ, യെസ്.
അപ്പോൾ മോഡൽ, റേറ്റ് തന്നെ വരുന്നത്?
ഇത് നമ്മളിവിടെ രണ്ട് എൺപത് എൺപതാണ് ഇട്ടത്. നമ്മൾ ഈ സ്പെഷ്യൽ റേറ്റിൽ 2,55,000-ന് രണ്ടേ മുപ്പത് ലോണും ചെയ്തു തരാം. അപ്പോൾ ഒരു 25 രൂപ ഇനീഷ്യൽ പേയ്മെന്റ് ഉള്ള ഒരാൾക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഓക്കെ, അടുത്തത് ബീറ്റ് ഡീസൽ.
ബീറ്റ് ഡീസലാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ 2011 മോഡൽ LTZ. LTZ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫുൾ ഓപ്ഷൻ വന്നു കേട്ടോ. Air bag, alloys, EBD, ABS.
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ?
ഇൻബിൽറ്റ് സെറ്റ് വരും.
അപ്പൊ നിലവിൽ വണ്ടി വർക്കിംഗ് ആണ്. ജസ്റ്റ് ഒന്ന് എഞ്ചിൻ റൂം ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ഓ, വൽ
ഒറ്റ മിനിറ്റ്. സാധാരണ ബീറ്റ് ഡീസൽ കാണിക്കുന്ന നേരം ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ഫീച്ചേഴ്സ് പറയുന്നതിനേക്കാൾ കൂടുതൽ ആദ്യം ചോദിക്കുന്നതാണ്. സ്മൂത്ത് അല്ലേ?
സ്മൂത്ത് ആണ്, വർക്കിംഗ് സ്മൂത്ത് ആണ്, ബാറ്ററി പുതിയതാണ്.
പക്കയാണ്.
പക്കയാണ്. അപ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ഫുൾ ലോഡ് വണ്ടി, ഡീസൽ വണ്ടി കിട്ടില്ല. അപ്പോൾ ഞങ്ങളെ സ്പെഷ്യൽ റേറ്റ് എന്ന് പറഞ്ഞാൽ 1,25,000 രൂപയ്ക്ക് LT അല്ല, LTZ ആണ് കേട്ടോ.
പുതിയൊരു സംഭവം കൂടെ തുടങ്ങി വെച്ചിട്ടുണ്ട്.
അതെ.
അതായത് ആർക്കെങ്കിലും ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ബേസിക് സപ്പോർട്ട്.
ഇതിന്റെ എല്ലാ A to Z കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരാം.
അപ്പോൾ ഈ ക്ലാസ്സിനെ പറ്റി പറയുന്നതിന് മുന്നേറ്റ് നിങ്ങൾ എന്തുകൊണ്ട് യൂസ്ഡ് കാർ ബിസിനസ്സിലേക്ക് വരണം എന്നുള്ളതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പോൾ നിലവിൽ ഇന്ത്യയിൽ മൊത്തം എല്ലാ ന്യൂ കാർ ഡീലേഴ്സും വിൽക്കുന്നതിന്റെ ഏകദേശം 10 ഇരട്ടിയോ അല്ലെങ്കിൽ 20 ഇരട്ടിയാണ് used car മാത്രം സെയിൽ നടക്കുന്നത്.
മാത്രം.
അതിന്റെ ഒരു 0.001% എന്ന് പറഞ്ഞാൽ തന്നെ ഏകദേശം ഒരാൾക്ക് ചെറിയ രീതിയിലൊരു യൂസബിൾ ആവാനുള്ള സാധനം ഉണ്ട്.
അത് ആ ഒരു ബിസിനസ്സാണ് നമ്മളിതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മളൊരു എക്സ്പീരിയൻസും ഇതിൽ ഷെയർ ചെയ്യും.
ഇങ്ങനെ ഒരു ചാൻസ് എന്തായാലും ഇനി പിന്നെ കിട്ടുമെന്നുള്ളത് സംശയമാണ്. ഇത്ര ഡീറ്റെയിൽ ആയിട്ടല്ലേ?
ഫെബ്രുവരി 16-ന് മൂന്ന് സെക്ഷനായിട്ട് നമ്മൾ അതിൽ വെഹിക്കിൾ പർച്ചേസ് വരും, വെഹിക്കിൾ വാല്യുവേഷൻ വരും, പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, ബിസിനസ് കൺസൾട്ടൻറ്റ്, നിങ്ങളെ മൊത്തം ബിസിനസ് എങ്ങനെ നോക്കി നടത്തണമെങ്കിൽ, ഒരു ഏജൻസിനെ ഏൽപ്പിക്കണമെങ്കിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഈ പ്രോഗ്രാമിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും.
അപ്പോൾ ബേസിക് അല്ല, ഡീറ്റെയിൽ ആയിട്ടുള്ള Detail
ഡീറ്റെയിൽ ആയിട്ട് തന്നെ വൺ ഡേ പ്രോഗ്രാമാണ്. തുടങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നേരെ പോകുന്നുള്ളൂ, ഫെബ്രുവരി 16.
ഫെബ്രുവരി 16-ന് kozhikode വെച്ചിട്ടാണ്.
kozhikode കാലിക്കറ്റ് വെച്ചിട്ട്.
രജിസ്ട്രേഷൻ ഫീസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നമ്മളൊരു ലിമിറ്റഡ് മെമ്പേഴ്സിന് ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നുള്ളൂ. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 30 പേർക്ക് ആ ഇപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ തന്നെ 8-9ഓളം ആയി.
അത്രേ ഉള്ളൂ. ഓക്കെ.
അപ്പോൾ മാക്സിമം പെട്ടെന്ന് ചെയ്തോളാം.
ബേസിക്കായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് ആവശ്യം വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ വണ്ടി നോക്കാൻ അറിയണം, വണ്ടി വിൽക്കാൻ അറിയണം, എത്ര വില എന്നുള്ള കാര്യങ്ങൾ അറിയണം, ഇത് കാര്യങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞു കൊടുക്കും.
എല്ലാം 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 നിങ്ങൾക്ക് ഈ പ്രോഗ്രാമോട് കൂടിയിട്ട് സെറ്റാണ്.
ഒന്നും അറിയാത്ത വണ്ടികളെ പറ്റി ഒന്നും അറിയാത്ത ഒരാൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും
അറിയാത്തവർക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർ സ്ഥാപനം എവിടെയെങ്കിലും നോക്കി വെക്കുക, അതിലേക്ക് വേണ്ട പ്രൊഡക്റ്റ് ഞങ്ങൾ പർച്ചേസ് തരും.
ഓക്കെ,
അവർക്ക് ഞങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അവർക്ക് എവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളത് അവർക്ക് അതിൻ്റെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ
എവിടുന്ന് എടുക്കുകയാണെങ്കിലും നോക്കിയെടുക്കാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും. യെസ്, തുടങ്ങാൻ നിൽക്കുന്ന ആൾക്കാർക്കും പറ്റും, തുടങ്ങിയിട്ട് നെക്സ്റ്റ് ലെവലിലേക്ക് ഇത് എങ്ങനെ കൊണ്ടുപോകാം എന്നിട്ട് ശങ്കിച്ച് നിൽക്കുന്ന ആൾക്കാർക്കും ചില ഇത് അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ. ഇല്ല.
നമുക്ക് സ്റ്റാഫിനെ കൺട്രോളിങ്. ഇപ്പം നമ്മളിതിലൊരു CRM പരിചയപ്പെടുത്തുന്നുണ്ട്, എൻക്വയറി ട്രാക്കിംഗ് സിസ്റ്റം complete ഇതിൽ ചെയ്തു തരും.
CRM എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ റിലേഷൻ മാനേജ്മെന്റ് ആണ്, ഒരു ആപ്ലിക്കേഷൻ ഒക്കെ പോലെ തന്നെ.
ആപ്ലിക്കേഷൻ ഇതിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും. നിങ്ങൾക്ക് ഓപ്ഷനാണ്, വേണമെങ്കിൽ എടുക്കാം, എടുക്കാതിരിക്കാം. നമുക്കൊരു ഇൻ ഹൗസിൽ വരുന്ന സ്റ്റാഫിൻ്റെ മൊത്തം നമുക്കൊരു ഇൻകമിങ് കോൾസ്, ഈ വാക്കിംഗ് കസ്റ്റമർ ഇൻകമിങ് കോൾസ് എങ്ങനെ കൺട്രോൾ ചെയ്യാം, ഹാൻഡിൽ ചെയ്യാം എന്നൊക്കെ നമുക്കിതിൽ പഠിക്കാൻ പറ്റും.
അതായത് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങണം, പക്ഷെ അതേ സമയത്ത് എവിടുന്ന് എങ്ങനെ എപ്പം തുടങ്ങണം എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള കിടിലം പോലത്തെ ഒരു ചാൻസ് ആണ്. ഇതിന് മുന്നേ ഞാൻ അങ്ങനെ എവിടെയും ഒരു 5-6 വർഷമായിട്ട് ഞാൻ അവിടെ കണ്ടിട്ടില്ല.
ചെയ്തിട്ടില്ല. നമ്മളോട് അല്ല, നമ്മളൊരു ആശയം വന്നത് നമ്മളെടുത്ത് കുറേ ആൾക്കാർ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എന്തൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ഇങ്ങനെ ഓരോ പ്രോഗ്രാം അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തു. അപ്പം നമ്മളിത് മൊത്തത്തിൽ എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാന്നുള്ളത് നമ്മളായിട്ട് കണ്ടുപിടിച്ചൊരു ആശയമാണ്.
യൂസ്ഫുൾ ആവുന്ന രീതിയിൽ കൺവേർട്ട് ചെയ്യാൻ.
അതെന്തായാലും സക്സസ് ആയിരിക്കും, വരുന്ന ആൾക്കാർക്ക് അതെന്തായാലും വാല്യുബിൾ ആണ്. കഴിഞ്ഞില്ലേ?
അടുത്ത്
15 മോഡല് ബ്രിയോ ചാൻസ് റേറ്റിൽ തരാം, 3,25,000 രൂപയ്ക്ക് സെക്കൻഡ് ഓണർഷിപ്പ്, 3.75.
മുന്നേ എത്ര റേറ്റ് ഇട്ടപ്പോ? അപ്പോൾ ഒരു ഇതെല്ലാ വണ്ടിക്ക് 30, 40, 50 റേഞ്ചിൽ റേറ്റ് കുറച്ചിട്ടുണ്ട്.
ഐട്ടന് 1 ലക്ഷം രൂപയ്ക്ക് കിട്ടൂലല്ലോ, 1.5 രൂപയ്ക്ക് കൊടുക്കണ്ടേ. അപ്പോൾ 5 50ഓളം കുറഞ്ഞില്ലേ? ഇതിൽ 50 കുറഞ്ഞിട്ടുണ്ട്, 30 കുറഞ്ഞ വണ്ടിയുണ്ട്, 10 കുറഞ്ഞ വണ്ടിയുണ്ട്. വെർണക്ക് ഇത് 75 റുപ്യ കുറച്ചിട്ടുണ്ട്. ബ്ലാക്ക് വരണ 3 ലക്ഷം രൂപയാണ്. 3 ലക്ഷം രൂപത്തിന് എവിടെയും കിട്ടുന്നുണ്ടെങ്കിൽ കമന്റിൽ വരി. ഇനി അങ്ങനത്തെ വണ്ടികൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങോട്ട് തരും, ഞങ്ങൾ പർച്ചേസ് ചെയ്തോളാം. ഇതിൽ വരുന്ന വില കൂടുതലുള്ള ആൾക്കാരൊക്കെ കുറഞ്ഞ വണ്ടി ഞങ്ങൾക്ക് തരും, ഞങ്ങൾക്ക് ഇവിടെ എൻക്വയറി അത്രയുണ്ട്.
2015 model top end variant full option വണ്ടിയാണ്. VX എന്നുള്ള വേരിയന്റ്. മുന്നേറ്റ റേറ്റ് 3.70 പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ 3.25 റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പ്
സെക്കൻഡ് ഓണർഷിപ്പിൽ 1 ലക്ഷത്തി കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
എടുക്കുന്ന ആൾക്ക് ചാൻസ് ആട്ടത്. 1.12.
1.12. ഹോണ്ടന്റെ എഞ്ചിനാണ്, അതിൻ്റെ ഉള്ളൊന്നും സംഭവിക്കുകയില്ല. പെട്രോൾ വണ്ടി അതിനെ കൊണ്ട് പ്രത്യേകിച്ചിട്ട്
വലിയ കൊല്ലാലും ചാവില്ല എന്നറിയാം.
ചാവൂല. ഹോണ്ടയും ടൊയോട്ടയും മത്സരമാണ്, ആരാ ആദ്യം ചാവുക എന്നുള്ളത്. ഫലത്തിൽ ഇപ്പൊ രണ്ടെണ്ണം ചാവാതെ. ഇപ്പൊ ബ്രയോ ഫുൾ ഓപ്ഷൻ വണ്ടി. ഇപ്പൊ നിലവിൽ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വിശ്വസിച്ചെടുക്കാം.
ഇല്ല,
KL 11 Kozhikode registration. ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും?
2.5 2.75 വരെ ലോൺ കയറും.
ഓക്കെ, അടുത്തത്
അടുത്തത് നമ്മളൊരു 3 ഗ്രാൻഡായിട്ട് ഇട്ടിരുന്നു.
ഇത് ബുക്ക്ഡ് എന്ന് പറഞ്ഞ് കാണുന്നുണ്ട്.
ആ ബുക്കഡാണ്. 3 സ്പെഷ്യൽ റേറ്റിൽ 3,25,000 രൂപയ്ക്ക് 3 വണ്ടി ഒരേ റേറ്റിൽ.
ഓക്കെ,
ഡീറ്റെയിൽ പറഞ്ഞത് ഇത് 2018 പോയത്, സോറി 17 മോഡൽ 18 രജിസ്ട്രേഷൻ പോയത് 3,25,000 കൊടുത്തു കഴിഞ്ഞാണ്.
3.25 ഇത് കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, അടുത്ത ഗ്രാൻഡ് 3.25
നെക്സ്റ്റ് വരുന്നത് 2 3.25 തരാം. സിംഗിൾ ഓണർഷിപ്പ് 73 ഓടിയ ഗ്രാൻഡ് ആയിട്ട് മാഗ്ന 1.2 വരുന്ന കാപ്പല്ല, കാപ്പ എഞ്ചിനാണ് മാഗ്ന എന്നുള്ള വേരിയൻറ്റ്.
കാപ്പ. ഓക്കെ,
നെക്സ്റ്റ് 3.25-ന് വണ്ടി ഇതാ.
ഒറ്റ മിനിറ്റ്. ഇത് 2018 പറഞ്ഞേ.
17 മോഡൽ 18 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ആക്കേണ്ടി വരും.
ഓക്കെ, ഓണർഷിപ്പ് സിംഗിൾ ആണ്, റീപ്ലേസ് ആക്കണ്ട. അടുത്തത്?
അടുത്തത് 2016 മോഡൽ സ്പോർട്സ്. ഇതും തരാം 3,25,000 രൂപയ്ക്ക്. സിംഗിൾ ഓണർഷിപ്പാണ് കേട്ടോ.
KL 60 Kanhangad registration ആണ്.
എല്ലാം വരുന്നത് സിംഗിൾ ഓണർഷിപ്പിൽ തന്നെയാണ് കേട്ടോ വണ്ടി വരുന്നത്.
ഓക്കെ, ഇത് 1.2 തന്നെയാണ്. ഇതിന് റീപ്ലേസ് ഒന്നുമില്ലല്ലോ സ്പോർട്സിനും?
റീപ്ലേസ് ഒന്നുമില്ല.
ഈ രണ്ട് വണ്ടി ഫുൾ ലോൺ പറയാൻ പറ്റുമോ?
ഫുൾ ലോൺ പറയാം. മൂന്നേക്കാലല്ലേ? ഫുൾ ലോണിൽ കിട്ടാൻ ചാൻസ് ഉള്ളൊരു വണ്ടിയാണ്.
ഓക്കെ, എടുക്കുന്നവർക്ക് വിശ്വസിച്ചെടുത്തൂടെ?
വിശ്വസിച്ച് എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൻ്റെ മുകളിലുണ്ടോ?
ഒന്നുമില്ല, പെട്രോൾ വണ്ടിയാണ്, കാര്യമായിട്ടൊന്നും വരാനില്ല.
പെട്രോൾ വണ്ടിയാണ്, 1.2 ആണ്, ഒന്നും വരാനില്ല.
അതാണ്.
നെക്സ്റ്റ് ഓഫർ അല്ലേ? നെക്സ്റ്റ് ഒരു ഓഫർ ഇതാ, 2013 model Fluidic i20, second ownership ഓടിയ 78,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
Fluidic i20. 57 Koyilandy registration. സെക്കൻഡ് ഓണർഷിപ്പ്, 78,000 കിലോമീറ്റർ, മാഗ്ന എന്നുള്ള മിഡിൽ ഓപ്ഷൻ ആണ്. Automatic AC, AC power steering, four door power windows, ഇത്രയായിരിക്കും basic features വരിക. നാല് ടയേഴ്സ് ആവറേജ് അബവ് കാണുന്നുണ്ട്.
ഫ്രണ്ടൊക്കെ 75% ഉണ്ട്.
അല്ല, ആവറേജ് അബവ് ഉണ്ട്. എടുക്കുന്നവർക്ക് റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
2013 മാഗ്ന.
മാഗ്ന വരുന്നുണ്ട്.
എത്രയാ?
2.5 ലക്ഷം രൂപയ്ക്ക് വരും.
2.5 ലക്ഷം രൂപയ്ക്ക് പെട്രോള്.
പെട്രോള്.
ഓക്കെ, ഏകദേശം 12 റേഞ്ചിൽ മൈലേജും കിട്ടും അല്ലേ?
മൈലേജ് 12-13 മാക്സിമം.
അടുത്ത പറഞ്ഞാണെങ്കിൽ?
അടുത്ത വരണ നമ്മളൊരു സ്പെഷ്യൽ റേറ്റിൽ കൊടുക്കാം. ഒരു ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ഒരു വെർണ 3 ലക്ഷം രൂപയ്ക്ക് വരും. 2013 മോഡൽ ഡീസലാണ്. ആ റേറ്റ് ഫിക്സ്ഡ് ആണ്, അതിൽ നെഗോസിയേഷൻ ഇല്ല. പിന്നെ ഐഡിയ ഉള്ള ആൾക്കാർ മാത്രം വന്നാൽ മതി.
ഓക്കെ.
തേർഡ് ഓണർഷിപ്പിൽ 1,35,000 ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല. അപ്പോൾ വെർണന്റെ റേറ്റ് ഡീസലാണ്, 20-ൻ്റെ ഉള്ളിൽ മൈലേജ് കിട്ടും.
ഡീസലാണ്, 18-20 റേഞ്ചിൽ മൈലേജും കിട്ടും. ഫ്ലൂയിഡിക് ഷേപ്പ് തന്നെ.
വെർണന്റെ മാർക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അതർ പ്ലാറ്റ്ഫോമിൽ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് അറിയാൻ പറ്റും.
ഓക്കെ, ഇതും SX തന്നെയല്ലേ?
SX.
ചെറിയൊരു ആഫ്റ്റർ മാർക്കറ്റ് ആൻഡ്രോയിഡ് സ്ക്രീന് കൊടുത്തിട്ട് കാണുന്നുണ്ട്, വിത്ത് ബാക്ക് ക്യാമറ. അപ്പം നല്ലൊരു റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, അടുത്തത്?
നെക്സ്റ്റ് വരുന്നത് 2013-14 രജിസ്ട്രേഷൻ വരുന്ന വെർണ. സെക്കൻഡ് ഓണർഷിപ്പിൽ 76,000 കിലോമീറ്റർ ഓടിയ EX.
14 രജിസ്ട്രേഷൻ ഉണ്ട്. Single ഓണർഷിപ്പാ?
നാല് സെക്കൻഡ് ഓണർഷിപ്പാണ് കേട്ടോ.
ഓക്കെ,
ഇത് വെറും 4 ലക്ഷം രൂപയ്ക്ക് വരാം.
മിഡിൽ ഓപ്ഷൻ ആണ്. പക്ഷെ ഒരു ഇതെല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടാവും എന്നുള്ളതാണ് മെയിൻ ഹൈലൈറ്റ്, എയർ ബാഗ്സ് ഉൾപ്പെടെ. ഇതിന് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പിൽ 76,000 കിലോമീറ്റർ അല്ലേ?
പിന്നെ എല്ലാ വണ്ടിയും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പിൽ.
ഇപ്പോൾ നമ്മളിപ്പോൾ ഓണർഷിപ്പിൽ അല്ലെങ്കിൽ അല്ല ഈ റീപ്ലേസിലൊക്കെ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ഈ ഫിസിക്കലി കണ്ടിട്ട് പറയുന്നതാണ്.
ഓക്കെ,
അപ്പോൾ അത് ചിലപ്പം ഈ പഴയ ആളോ അല്ലെങ്കിൽ ഫസ്റ്റ് ഓണർ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിലൊക്കെ വരുന്ന ആളുകളിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. ചിലപ്പോൾ നമുക്കിപ്പോൾ ഇതിൽ പല തട്ടിപ്പും നടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഡോറ് പേസ്റ്റിംഗ് ഇടാൻ പറ്റും.
പേസ്റ്റിംഗ് ഇടാൻ വേണ്ടി പറ്റും. ആപ്രോണിന്റെ മുകളിൽ പേസ്റ്റിംഗ് ഇടാൻ പറ്റും.
നമ്മളിവിടെ RF അല്ലെങ്കിൽ ഇവാലുവേറ്റർ ചെക്ക് ചെയ്യുമ്പോൾ അത് പറയാൻ അറിയാൻ കിട്ടില്ല. ചില അത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്.
അപ്പോൾ നമ്മളത് റീപ്ലേസ് ഇല്ല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ വണ്ടി പുറത്തുനിന്ന് റീപ്ലേസ് ചെയ്തിട്ടുണ്ടാവും. കമ്പനിയിൽ നിന്ന് ചെയ്താലേ നിങ്ങൾക്ക് ഹിസ്റ്ററി നോക്കിയാൽ കിട്ടുള്ളൂ. പുറത്തുനിന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ പറ്റും? പിന്നെ കിലോമീറ്റർ ഒരു 60,000 കിലോമീറ്റർ ഓടിയ വണ്ടി സർവീസിൽ അതുവരെ പോയിട്ടുള്ളൂ. വണ്ടി 1,20,000 ഓടി.
പിന്നെ കിലോമീറ്റർ തിരിച്ച്
എന്നിട്ടത് 80-ലേക്ക് തിരിച്ചു വെച്ചാൽ നിങ്ങൾക്കും അറിയാൻ പറ്റില്ല, എനിക്കും അറിയാൻ പറ്റില്ല. പിന്നെ ഇതിന് എന്തെങ്കിലും തെളിവ് അവിടെ ദൈവം വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ എന്തെങ്കിലും അലൈൻമെൻറ്റിലൊക്കെ ചെയ്യുമ്പോഴോ അതല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ സ്റ്റിക്കറൊക്കെ വരുമ്പോഴാണ് ഇത് പിടിക്കുക.
എവിടെയെങ്കിലും ഒരു സ്റ്റിക്കർ ഉണ്ടാവും.
അപ്പോൾ വണ്ടീൻ്റെ കാര്യം അതാണ്. അത് നമുക്ക് അറിയാവുന്ന മാക്സിമം ഞങ്ങൾ ചെക്ക് ചെയ്ത് തരും. നിങ്ങൾക്ക് ഈ ഒരു വണ്ടി നിങ്ങളും ചെക്ക് ചെയ്യുക. വെച്ചാൽ ഹിസ്റ്ററി എടുത്തിട്ടോ കമ്പനിയെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ മെക്കാനിക്കിനെ കൊണ്ടുവന്നിട്ടോ ചെക്ക് ചെയ്തിട്ട് ഇവിടെ നിന്നല്ല എവിടെ നിന്ന് എടുക്കുമ്പോഴും ചെയ്തു.
ഓക്കെ. ഇതൊക്കെ നമ്മളെ മറ്റേ ക്ലാസ്സിൻ്റെ അകത്ത് പറയൂലേ?
ക്ലാസ്സിൻ്റെ അടുത്ത് ഡീറ്റെയിൽ ക്ലാസ് വരുന്നുണ്ട്,
അല്ല, ഈ ഡീറ്റെയിൽ ക്ലാസ് ഇപ്പൊ നമ്മൾ മുന്നേ പറഞ്ഞ ക്ലാസ്സിൻ്റെ അകത്ത് ഈ പറഞ്ഞ പേസ്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള എല്ലാം ഉണ്ടാവില്ലേ?
എല്ലാം ഉണ്ട്. നമുക്ക് ഈ ഗ്ലാസ്സിലുള്ള ഈ ബാർകോഡ് വെച്ചിട്ട് ഈ ഗ്ലാസ് ഏത് ഇയറാന്ന് വരെ നിങ്ങൾക്ക് അവിടെ വന്നാൽ പഠിക്കാൻ പറ്റും.
ഇവിടെ BD എന്ന് പറഞ്ഞ് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും.
BD ഏത് ഇയറിനെ മെൻഷൻ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ആ ക്ലാസ്സിൽ
അത് ഓരോ ബ്രാൻഡിനും വ്യത്യാസമുണ്ട്. ഹ്യുണ്ടായിക്ക് വരുന്നു.
വ്യത്യാസമുണ്ട്. എല്ലാ ബ്രാൻഡും നമ്മൾ അതിൽ ഉൾപ്പെടുത്താം. നിയോസ് 2023 വണ്ടി, അതും സ്പെഷ്യൽ റേറ്റിൽ തരാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ആകെ 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പാണ്.
റീപ്ലേസ് ക്ലെയിം കാര്യങ്ങൾ എന്തെങ്കിലും?
പുതിയൊരു വണ്ടി ഒന്നുമില്ല. പുതിയൊരു വണ്ടി നോക്കുന്ന ആൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ അതാണ് ഹൈലൈറ്റ്, 6 ലക്ഷം രൂപയ്ക്ക് വരും. ഫുൾ എമൗണ്ട് ലോണ് 6-ൽ പാസ്സാവുകയും ചെയ്യും.
ഓക്കെ.
3 വണ്ടി,
2023 മോഡൽ അതിനെ കൊണ്ട് ന്യൂ കാറിന് അതേ ഇൻട്രസ്റ്റ് റേറ്റിൽ വണ്ടി ഇറക്കാൻ പറ്റും.
2 വർഷം ആയിട്ടില്ല.
2 വർഷമായിട്ടില്ല, അതുകൊണ്ട് തന്നെ.
മാനുഫാക്ചർ, അതെ
ഇപ്പൊ കമ്പനി വാറന്റിയും പെൻഡിങ് ഉണ്ടാവില്ലേ?
മാനുഫാക്ചർ വാറണ്ടി പെൻഡിങ് ഉണ്ടോ? ഈ 8-ാം മാസം വരെ ഉണ്ടോ?
മാനുഫാക്ചർ വാറന്റി പെൻഡിങ് ഉണ്ടല്ലേ? കാപ്പ എഞ്ചിനാണ്, ഏകദേശം ഒരു 15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടോ 1.2. അത് അടുത്തത് 1.2 ടിയാഗോ.
എക്സെഡിൽ 2021 സിംഗിൾ ഓണർഷിപ്പ്, 41,000 കിലോമീറ്റർ.
ഓണർഷിപ്പ് എത്രയുണ്ട്?
ഓണർഷിപ്പ് സിംഗിളാണ്.
ഹെഡ്സെറ്റാ?
എക്സെഡ്
ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്ന വേരിയന്റാ?
യെസ്.
ഹെഡ്സെറ്റ് പ്ലസ് ഇല്ലല്ലോ?
ഇല്ല,
വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല. ഇത് നമ്മൾ 5,10,000-ന് കൊടുക്കും.
17 റേഞ്ചിൽ മൈലേജ് കമ്പനി പറയുന്നുണ്ട്, 15 കിട്ടും.
5.10-ന് വണ്ടി കൊടുക്കും.
5.10-ന്. ഹർമൻ്റെ മ്യൂസിക് സിസ്റ്റം ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ടാവും. 5.10 2021 ഫുൾ ഓപ്ഷൻ വണ്ടിക്ക് ലോൺ കിട്ടുമോ?
ലോൺ നമുക്കൊരു 4.5 വരെ ലോൺ പാസ്സാകുന്ന വണ്ടിയാണ്.
ഓക്കെ. അതിന് മുകളിൽ പ്രൊഫൈൽ ഡിപ്പെൻഡ്.
പ്രൊഫൈൽ ഡിപ്പെൻഡഡ് ആണ്.
ഓക്കെ. അടുത്ത ഡിസയർ.
നെക്സ്റ്റ് നല്ലൊരു ഡീസൽ വണ്ടി 4 ലക്ഷം രൂപ റേഞ്ചിൽ നോക്കുന്ന ഒരാൾക്ക് ഇത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ഓക്കെ.
2014 VDI ആണ്, 82,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഡിസയർ VDI
2014 ഫിയാറ്റിന് എഞ്ചിനാണ്, 18-20 മൈലേജും കിട്ടും.
14 model. വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഡോർ മാത്രം മാറിയിട്ടുള്ളൂ, വേറെ ഒരു കംപ്ലയിൻസും ഈ വണ്ടിക്കില്ല.
ഓക്കെ.
ഇത് ഹിസ്റ്ററി നോക്കുമ്പോൾ ആ ഒരു മെറ്റൽ പാർട്സ് മാത്രം വാറണ്ടിയിൽ മാറിയതാണ്. ഒരു ബൈക്കിൻ്റെ സ്ക്രാച്ചാന്ന് പറഞ്ഞത്.
ഓക്കെ. ഇൻഷുറൻസ് ക്ലെയിം അല്ലേ?
ആ ഇൻഷുറൻസിൽ കാണും. വേറെ ഓവറോൾ വണ്ടി പെർഫെക്റ്റ് ആണ്. 4 ടയർ പുത്തനാണ്, എക്സ്ട്രാ അലോയ്സ് കയറിയിട്ടുണ്ട്.
ഓക്കെ.
മൈലേജ് എൻജിൻ റൂമൊക്കെ കാണിച്ചു തരാം. വണ്ടി പെർഫെക്റ്റ് ആണ്,
ഓക്കെ. 18-20 റേഞ്ചിൽ എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ഫിയാറ്റിന്റെ എഞ്ചിനാണ്, പെട്രോളിൽ, I mean ഡീസലിൽ.
റേറ്റ് 4 4.
4 ലക്ഷം രൂപയ്ക്ക്.
ലോണൊക്കെ എത്ര അറിയാം?
ലോൺ നമുക്കതിൽ 3.5 വരെ ചെയ്യാൻ പറ്റും.
ഓക്കെ, അടുത്ത വെർണ.
അടുത്തത് ഒരു ഓട്ടോമാറ്റിക് വേണമെന്നുണ്ടെങ്കിൽ പെട്രോൾ ഓട്ടോമാറ്റിക് വെർണൽ 2014 മോഡൽ 1.6 വരുന്ന SX automatic.
Fluidic ഷേപ്പാണ്, AT ആണ് ഗിയർ ബോക്സ് വരുന്നുണ്ടാവുക. KL 70 എവിടെയാണെന്ന് അറിയോ?
KL 70. നിലം
എനിക്കും അറിയില്ല, അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യുക. SX എന്നുള്ള ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്ന വേരിയന്റ് ആണ്. Dual air bag, automatic AC, ഇതെല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടാവും.
സിംഗിൾ ഓണർഷിപ്പുമാണ്. ആകെ കിലോമീറ്റർ ആകെ 64,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 5 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കുക.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, വെൽ കണ്ടീഷൻ വണ്ടി.
ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടോ?
ലോൺ നമുക്കിതിന് 4, 4.25 വരെ ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ.
2017 മോഡൽ ഒരു സ്പെഷ്യൽ റേറ്റിൽ ഒരു വണ്ടി പരിചയപ്പെടുത്തി തരാം. ബലേനോ RS എന്നുള്ള.
RSO?
RS എന്തേ?
ഒറിജിനൽ RS തന്നെ.
ഒറിജിനൽ RS.
RS എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിമിറ്റഡ് എഡിഷൻ ആണ്.
ആണ്, ടർബോ വരുന്ന വണ്ടി, യെസ്.
ടർബോ വരുന്ന വണ്ടിയാണ്. ലിമിറ്റഡ് എഡിഷൻ ആണ്. അത്യാവശ്യം ഇതിനെപ്പറ്റി അറിയുന്നവരും എടുക്കുള്ളൂ, കാരണം ലിമിറ്റഡ് എഡിഷൻ ആണ്, കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ട്. ഇപ്പം ഇല്ല.
മൈലേജ് ഉണ്ടാവും. ഇപ്പം വരുന്ന
പവർ ഉണ്ട്, പവറിനൊത്ത മൈലേജും ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പിൽ 80,000 കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ എഞ്ചിൻ തന്നെയാണ് നമ്മൾ ആ പുതിയ വരുന്ന ഫ്രോൺസിലടക്കം വരുന്നുണ്ട്.
ഫ്രോൺസിൽ വരുന്ന, യെസ്.
സീറ്റ ഇഗ്നി, അതേപോലെ തന്നെ വേറൊരു വേരിയന്റ് കൂടെ ഉണ്ട്, ആൽഫയിലും കൂടെ വരുന്നത്. ഇപ്പൊ നിലവിൽ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എടുക്കുന്ന ആൾക്ക് ഇപ്പൊ നിലവിൽ വിശ്വസിച്ചെടുക്കാൻ പറ്റൂലേ?
വണ്ടി നിങ്ങൾക്ക് കമ്പനി കൊണ്ട് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
ഓക്കെ, എടുക്കുന്നത് എന്തായാലും റേറ്റ് എന്തായാലും നല്ല റേറ്റ് ആണ്.
റേറ്റ് 5.5 ലക്ഷം റുപ്യ നെറ്റാണ്, അത് നെഗോഷ്യബിൾ അല്ല.
ഓക്കെ,
അപ്പോൾ ആ ഒരു റേറ്റിൽ ഐഡിയ ഉള്ള ആൾക്കാർക്ക് നേരെ വന്നിട്ടുണ്ട്.
മുന്നേ 5.75 റേറ്റ് കിട്ടാ അല്ലേ?
5.75ആണ് നമുക്കത് ആസ്കിംഗ് റേറ്റ്, അതിൽ 5.75ഉണ്ട്.
15 17 എന്തായാലും മൈലേജ് കിട്ടുന്നുണ്ടോ, അതിന് മുകളിലും കിട്ടുന്നുണ്ടോ?
മൈലേജും കിട്ടും.
അടുത്തത് ഗ്ലാൻസ്.
അടുത്തത് ഗ്ലാൻസ് 2019.
വേരിയന്റ് ഏതാ?
CVT ആണ്. വീല് CVT, full ഓപ്ഷനിൽ CVT engine, single ownership, 51,000 kilometre, 7,20,000 രൂപയ്ക്ക് വണ്ടി വരും.
ഇതും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിമിറ്റഡ് എഡിഷൻ പോലെ തന്നെയാണ്. കാരണം CVT ഇപ്പൊ വരുന്നില്ല.
CVT.
CVT കുറച്ച് കാലത്തേക്ക് മാത്രമേ മാരുതി ഇറക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതേപോലെ തന്നെ ടൊയോട്ടയും ഇപ്പൊ ഫുൾ AGS ഒക്കെ ആയിട്ടുണ്ട്. ലേഡീസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഗിയർ ബോക്സ് ആണ്.
യൂസ് ചെയ്യാനും.
മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിൽ ഹോൾഡ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ഇൻബിൾട്ട് ആയിട്ട് തന്നെ. KL 57 Koduvally രജിസ്ട്രേഷൻ ആണ്.
7 ലക്ഷം.
കിലോമീറ്റർ എത്രയെന്ന് പറയുമ്പോൾ നമുക്ക്?
കിലോമീറ്റർ കുറവാണ്, ആകെ 51,000 ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ.
ഓക്കെ, റേറ്റ് എത്രയായിരുന്നു?
7,20,000 രൂപയ്ക്ക് തരാം. റേറ്റ് പറഞ്ഞിട്ട് ഞാൻ ഡീറ്റെയിൽ പറഞ്ഞുതരാം. 6 ലക്ഷം രൂപയ്ക്ക് 2018 ക്യാപ്ചർ ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിൽ വരിക.
കിലോമീറ്റർ?
കിലോമീറ്റർ കുറവാണ്, 60 ഓടിയിട്ടുള്ളൂ. Single ownership, Calicut registration.
Replace?
Replace ഇല്ല, ഉണ്ടാക്കേണ്ടി വരും.
ശരി, ഉണ്ടാക്കണ്ട.
6 ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾക്ക് ഫുൾ എമൗണ്ടിൽ ഒരു XUV എടുത്തുണ്ടോ.
ഓക്കെ, റിനോൾട്ടിന്റെ വണ്ടിയാണ്. എങ്ങനെയായാലും മൈലേജ് അത്യാവശ്യം ഒരു 18-20 റേഞ്ചിൽ കൺഫേം ആയിട്ട് കിട്ടുന്നുണ്ടാവും.
20-ൻ്റെ ഉള്ളിൽ മൈലേജ് വരുന്ന വണ്ടി. RXT എന്നുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, 66,000 കിലോമീറ്റർ.
ഓക്കെ, പുഷ് ബട്ടൺ സ്റ്റാർട്ടാ വരല്ലേ?
ആ.
ഇപ്പൊ നിലവിൽ എടുക്കുന്ന ആൾക്ക് വേറെ വർക്കൊന്നുമില്ലല്ലോ?
ഇല്ല,
എങ്ങനെയാണ് ചെക്ക് ചെയ്യാന്നല്ലേ? ഈ വിലക്ക് ഇത് ചാൻസ് ആണ്.
ചാൻസ് ആണ്.
ഓക്കെ, KL 11 Kozhikode registration, single ownership എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് വെന്യൂ KL 18 Vadakara registration.
Second ഓണർഷിപ്പിൽ 35,000 kilometre ഓടിയ മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന എസ് എന്നുള്ള വേരിയന്റ്.
ഡീസലാണോ പെട്രോളാണോ?
പെട്രോള് 2021 വണ്ടി.
ഓക്കെ, പെട്രോള് 1.2 അല്ലേ പെട്രോൾ വരുന്നുള്ള? കാപ്പ എഞ്ചിന് 1.2, 13-15 റേഞ്ചിൽ മൈലേജ്.
1.2 വരും. മൈലേജ് വരുന്നത്
എസ് എന്നുള്ളത് മിഡിൽ ഓപ്ഷൻ ആയിട്ടാണ് വരിക.
6,95,000 രൂപയ്ക്ക് വരും.
6.95. ലോണൊക്കെ എത്ര പറയാം?
ലോൺ നമുക്കിതിനൊരു 5, 5.75 ടു 6 വരെ ലോൺ ചെയ്തെടുക്കും. ഇതിൻ്റെ ID value വരുന്നത് 5.75 വരുന്നുണ്ട്.
ഓക്കെ,
നെക്സ്റ്റ് വെന്യൂവിനാണ്. നമ്മളടുത്ത് 3 സ്റ്റോക്ക് ഉണ്ട്. അതിൽ രണ്ടാമത്തെ വെന്യൂ വരുന്നത് 2021 മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന എസ് എന്നുള്ള വേരിയൻ്റ് തന്നെ, സെയിം വേരിയൻറ്റ്.
പെട്രോൾ തന്നെയാണോ?
പെട്രോൾ തന്നെയാണ്. സിംഗിൾ ഓണർഷിപ്പ്, 51,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഓക്കെ
ഇത് നമ്മൾ സ്പെഷ്യൽ റേറ്റ് എന്നുള്ള രീതിയിൽ 6,75,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, മുന്നത്തെ വണ്ടിക്ക് എത്രയായിരുന്നു?
6.95.
6.95, ഇത് 6.75.
75.
ഓക്കെ, രണ്ട് വണ്ടികൾക്കും റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
രണ്ട് വണ്ടികൾക്കും റീപ്ലേസ് ഇല്ല.
രണ്ടിനും മാനുഫാക്ചർ വാറണ്ടി ഇപ്പൊ നിലവിൽ ഉണ്ടാവുമോ എന്നുള്ളത്?
കഴിഞ്ഞിട്ടുണ്ടാവും.
ഓക്കെ, അതെ.
2021 വണ്ടി. നെക്സ്റ്റ് വരുന്നത് ടർബോ എഞ്ചിൽ വരുന്ന ഒരു DCT automatic,
ഓട്ടോമാറ്റിക്കാ? Automatic dual clutch technology,
dual clutch technology DCT,
അതന്നെ turbo ആണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. ആകെ 95,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ടർബോ ആണ്. ടർബോ എന്ന് വരുമ്പോൾ 1 ലിറ്റർ ആയിരിക്കും. സൺറൂഫ് വരുന്ന ഫുൾ ലോഡ് വണ്ടി കേട്ടോ.
ഓക്കെ,
8,20,000 രൂപയ്ക്ക് കൊടുക്കാം.
8.20.
ആ ടർബോൻ്റെ മാർക്കറ്റൊക്കെ ഒന്ന് നോക്കിയാൽ മതി. 1 ലിറ്റർ വരുന്ന DCT വരുന്ന ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടിൻ്റെ
ഫുൾ ഓപ്ഷൻ വണ്ടീൻ്റെ അതല്ലേ? അപ്പോൾ KL 02 Kollam registration ആണ്. നല്ല റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഓക്കെ, അടുത്തത്
നെക്സ്റ്റ് വരുന്നത് 2021 മോഡല് ക്രെറ്റ, സിംഗിൾ ഓണർഷിപ്പ്, 56,000 kilometre ഓടിയ ഡീസൽ. കിട്ടാൻ ഈ കിലോമീറ്റർ കിട്ടാൻ ചാൻസ് ഇല്ലാത്തൊരു വണ്ടി.
KL 76 Nanmanda registration ആണ്. ഓണർഷിപ്പ് എത്രയുണ്ട്?
സിംഗിളേ ഉള്ളൂ,
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഇല്ല. കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ, കമ്പനി ഹിസ്റ്ററിയിലെ വണ്ടി. 56,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓക്കെ,
11 രൂപയ്ക്ക് നിങ്ങൾക്ക് വണ്ടി തരാം. നല്ല ഫയലാണെങ്കിൽ 11 രൂപ ലോൺ ചെയ്ത് തരാം.
ഫുൾ ലോണിൽ ഇറക്കാൻ വേണ്ടി പറ്റുമല്ലേ?
ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടി. യെസ്,
ഓക്കെ, എടുക്കുന്നവർക്ക് പോകാൻ വിശ്വസിച്ചെടുക്കാനും പറ്റും. കമ്പനി സൈഡിലെ പക്കയാണ്.
ധൈര്യമായിട്ട്. നമുക്ക് ഇനി used കാറിൻ്റെ വാറണ്ടി വേണമെന്നുണ്ടെങ്കിൽ അത് ഇവർ ആഡ് ഓൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും ചെയ്തു തരാം.
ഓക്കെ, ചെറിയൊരു പൈസ വ്യത്യാസം വരുന്നുള്ളൂ അല്ലേ?
ആ അത് ആ വാറണ്ടി സർട്ടിഫിക്കറ്റിൻ്റെ കോസ്റ്റ് എനിക്ക് തോന്നുന്നത് 20 രൂപേൻ്റെ ഉള്ളിലെന്തോ ചെയ്യുകയാണെങ്കിൽ 1 ഇയർ വാറണ്ടി ചെയ്തു തരാം.
ശരി, ഇന്നത്തെ വീഡിയോ നമ്മൾ റാപ്പ് ചെയ്യാണ്. വീഡിയോയിൽ പറയാൻ വിട്ടുപോയുണ്ടോ?
നമ്മൾ ഇനിയും ഇതേ രീതിയിലുള്ള സ്കീമുകളും കാര്യങ്ങളായിട്ട് 2025-ല് നമ്മൾ പഴയ വൈബിലേക്ക് തന്നെ വരാൻ പോവാണ്. മാക്സിമം നമ്മൾ
Twist, variety variety.
Variety.
Okay,
വീഡിയോ വരുന്നത് ഫെബ്രുവരി 15-ന് ശേഷം നെക്സ്റ്റ് വീഡിയോ ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു മാസം ഇനി 2 വീഡിയോസ് വെച്ചിട്ടുണ്ടാവും. അത്രയും വണ്ടി കയറാനുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഉള്ളതെല്ലാം മാക്സിമം നമ്മൾ ഓപ്പൺ എയറിലാണ് ഈ കളി അടിച്ചു വിട്ട് തീർക്കുന്ന പരിപാടിയാണ്.
ഓക്കെ, ഇനി വില കൂടി എന്നുള്ള ഒരാൾക്കും പറയാനുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല എന്നാ.
വില കൂടിയെന്നല്ല പറയുന്ന ആളെടുത്ത് ഞങ്ങൾ വന്നിട്ട് അവരൊന്ന് വണ്ടി വാങ്ങുകയാണ്. അത്രയും ഞങ്ങൾക്ക് എൻക്വയറീസ് ഉണ്ട്. വില കൂടിയ ആൾക്കാർ അവരിൽ കുറഞ്ഞിട്ടുണ്ടായിട്ടാണല്ലോ, അവരെ ഞങ്ങൾ ഇനി വെറുതെ വിടില്ല.
അതെ.
ഞങ്ങൾ അവരെ അടുത്ത് വന്നിട്ട് അവർ ഞങ്ങൾക്ക് വണ്ടി വാങ്ങി തരേണ്ടി വരും.